Rahul മാങ്കൂട്ടത്തിനെതിരെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ആ ഒരു ശബ്ദ സന്ദേശം അല്ലെങ്കിൽ ശബ്ദരേഖ പുറത്തു വന്നപ്പോൾ പലർക്കും സംശയമാണ്, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ്, മാസങ്ങൾക്ക് മുൻപ് റിപ്പോർട്ടർ വിട്ട അതേ പെൺകുട്ടി പെൺകുട്ടിയുടെ ശബ്ദരേഖ തന്നെയാണോ ഇപ്പോൾ ന്യൂസ് മലയാളം പുറത്തുവിട്ടിട്ടുള്ളത്? രണ്ടും രണ്ട് പെൺകുട്ടികളല്ലേ? അങ്ങനെയെങ്കിൽ രാഹുലിന് ഇത് തന്നെയായിരുന്നോ പണി എന്നുള്ളൊരു ചോദ്യം പല പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്.
രാവിലെ നമ്മുടെ ഇന്നലത്തെ നമ്മുടെ വീഡിയോകൾ കണ്ട പല ആളുകൾ, നമ്മുടെ ഓഫീസിൽ തന്നെയുള്ള എന്റർടൈൻമെന്റ് ഒക്കെ നോക്കുന്ന ആളുകൾ, ഓഫീസിലെ മറ്റ് വാർത്താ സംബന്ധി അല്ലാതെ നിൽക്കുന്ന ആളുകളൊക്കെ രാവിലെ വന്നപ്പോൾ ചോദിച്ചു, ചേട്ടാ എന്തിനാണ് രാഹുലിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്, രണ്ട് പെൺകുട്ടികളുടെ ജീവിതം തകർത്തതിന്റെ വാർത്തകളോ ഓഡിയോ ക്ലിപ്പുകളോ അല്ലേ പുറത്തു വരുന്നതെന്ന് ചോദിച്ചു. ഇപ്പൊ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് രണ്ടും രണ്ട് പെൺകുട്ടിയല്ല, ഒരു പെൺകുട്ടിയാണ് എന്നുള്ളതാണ്. ഒരു പെൺകുട്ടിയോ രാഹുലിനോട് രണ്ട് സമയത്ത് സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പുകളാണ് രണ്ട് ചാനലുകളായി പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ എനിക്ക് തോന്നുന്നു റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ടതിൽ എന്തോ എഫക്റ്റ് ഒക്കെ ചേർത്തൊരു ഓഡിയോ ക്ലിപ്പാണ്.
അതെ, പുറത്തു വരാതിരിക്കാൻ.
കാരണം ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി പുറത്തു പോകണ്ട എന്ന് വിചാരിച്ചിട്ടാകാം. ഇന്നലെ എനിക്ക് ഞാൻ ഈ പെൺകുട്ടിയോട് സംസാരിച്ചിട്ടില്ല, പെൺകുട്ടിയെ ആരാണെന്ന് അറിയാമെന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടിയോട് നമ്മൾ നമുക്ക് ഒരു ബന്ധവും ഇല്ല. അപ്പൊ അതുകൊണ്ട് ആ കുട്ടിയുടെ സൗണ്ട്, ശബ്ദം കേട്ടാൽ നമുക്ക് മനസ്സിലാകില്ല. പക്ഷേ ഇന്നലെ ന്യൂസ് മലയാളം പുറത്തുവിട്ടതാണ് ഈ വിവാദമാകുന്ന ഗർഭചിത്രവുമായി സംബന്ധിച്ച ഡിസ്കഷനുകളുടെ ഫസ്റ്റ് പാർട്ട്. ഇത് മറ്റേ ബാഹുബലി ഫസ്റ്റും സെക്കൻഡും ഇറങ്ങി.
അതെ,
റിപ്പോർട്ടർ ടി വിയിൽ ബാഹുബലിയുടെ സെക്കൻഡ് പാർട്ട് ആദ്യമേ റിലീസ് ചെയ്തിട്ട് ഒന്ന് രണ്ട് മാസങ്ങൾക്ക് ശേഷം ന്യൂസ് മലയാളം ട്വന്റി ഫോറിൽ ബാഹുബലിയുടെ ഫസ്റ്റ് പാർട്ട് ഇറക്കിയാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയാണ് കാര്യങ്ങൾ സംഭവിക്കുന്നത്.
സെക്കൻഡ് ഇറക്കി, ബാഹുബലിയുടെ ഫസ്റ്റ് പാർട്ട് ഇറക്കി,
ഈ രണ്ട് ഓഡിയോ ക്ലിപ്പുകളും എടുത്ത് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, ഇന്നലെ പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പുകളിലെ പെൺകുട്ടി വളരെ ദയനീയമായ ആ കുട്ടിയുടെ മനസ്സിന്റെ വേദനകളെ പറ്റി പറയുന്നതാണെങ്കിൽ, റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ട് അതിനകത്ത് പറയുന്ന ആ പെൺകുട്ടി വളരെ ദേഷ്യത്തോടു കൂടി വൈരാഗ്യത്തോടു കൂടി രാഹുലുമായി സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പുകളാണ്.
ദേഷ്യത്തോടു കൂടി സംസാരിക്കുന്നത്.
ഈ ആദ്യം വന്ന ഓഡിയോ ക്ലിപ്പുകളെ സാധൂകരിക്കുന്നതാണ് രണ്ടാമത്തെ ഓഡിയോ ക്ലിപ്പുകൾ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഓഡിയോ ക്ലിപ്പിൽ കൃത്യമായി മനസ്സിലാകുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയോട് പറയുന്നത് എന്താണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നീ എന്നോടൊപ്പം കൂടെ കിടക്കാൻ വരണം അല്ലെങ്കിൽ സെക്സ് ചെയ്യാൻ വരണം എന്ന തരത്തിലാണ് സംസാരിക്കുന്നത്. നമുക്കൊരു കുട്ടി വേണം എന്ന് പറയുന്നു. നോക്കൂ, ഒരു പെൺകുട്ടിയെ ഉപയോഗിച്ചതിന് ശേഷം ഉപയോ വലിച്ചെറിഞ്ഞ് കളയാനാണെങ്കിൽ ഒരാരും ഒരു കുട്ടി ഉണ്ടാക്കാൻ നിൽക്കില്ല.
അതെ, തീർച്ചയായിട്ടും.
ആ കാര്യം കാര്യമെന്ന് പറയുന്നത് അത് തലയിലാവുമെന്നും നാളെ ഇത് പ്രശ്നങ്ങളാവുമെന്നും കൃത്യമായിട്ടറിയാം. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവർ തമ്മിൽ ആത്മാർത്ഥമായ പ്രണയമായിരുന്നിരിക്കാം, ഒരു പക്ഷേ വിവാഹം കഴിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടാകാം, നമുക്കറിയില്ല ഈ കാര്യങ്ങളെ പറ്റി. അതുകൊണ്ടായിരിക്കാം രാഹുലിനെ പോലെ ഒരാൾ, അല്ലെങ്കിൽ രാഹുൽ ബുദ്ധിയും ബോധവും വിവരവും ഇല്ലാത്ത ഒരാളൊന്നും അല്ലല്ലോ. ഓക്കെ, മനുഷ്യന് സ്വാഭാവികമായി ഉണ്ടാകുന്ന, ഇപ്പൊ എല്ലാ മനുഷ്യരും പുറത്ത് കാണുന്ന രൂപമായിരിക്കില്ല ഉള്ളിലുള്ളത്.
അതെ, അവരുടെ സ്വഭാവം എന്ന് പറയുന്നത്.
ഓക്കെ, അവർക്ക് ഉള്ളിൽ അയാൾക്ക് ഉള്ളിൽ ഒരു സെക്ഷൽ ഫാന്റസികൾ അല്ലെങ്കിൽ സെക്ഷലി കുറച്ച് കൂടുതൽ വികാരങ്ങളൊക്കെ ഉള്ള ആളായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ആ പെൺകുട്ടിയെ, ഞാൻ രാഹുലിന്റെ കാര്യമല്ല പറയുന്നത്, ഒരാളുടെ ഉദാഹരണം പറയാണ്, ഒരു പെൺകുട്ടിയെ കണ്ടു, ഇഷ്ടപ്പെട്ടു, അയാൾ അവരുമായി സെക്സ് ചെയ്താൽ കൊള്ളാമെന്ന് പറയുന്നു, ഇവർ തമ്മിൽ കമ്പനിയാകുന്നു, ഇത് ഓപ്പണായി ചോദിക്കുന്നു, അവർ കാര്യം നടത്തി പിരിഞ്ഞു പോ പോവുകയാണ് സാധാരണ ഉള്ള ആളുകൾ ചെയ്യാറുള്ളത്. ഇന്നത്തെ കാലത്ത് ഇതൊന്നും വലിയ പുത്തരിയൊന്നുമല്ല. ഈ
അല്ല, ചില ആളുകൾ പറയുന്നുണ്ട് ഓപ്പൺ ആയിട്ട് ആദ്യത്തെ വോയിസ് ക്ലിപ്പ് പുറത്തു വന്ന സമയത്ത് ഓപ്പൺ ആയിട്ട് ചോദിക്കാമായിരുന്നില്ലേ, എനിക്ക് ഇങ്ങനെ താല്പര്യമുണ്ട്, അല്ലാതെ സ്നേഹം നടിച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ട്. പക്ഷെ രണ്ടാമത് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട് നമുക്കിങ്ങനെ ഒരു കുഞ്ഞിനെ വേണം, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ പറ്റില്ലെങ്കിൽ പറ്റില്ലെന്ന് പറയാൻ ആ പെൺകുട്ടി മടിയാണ്.
അല്ല, അവിടെ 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 സെക്സ് മാത്രമല്ല രാഹുൽ ചോദിക്കുന്നത്.
അതെ,
നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്നത്, ആ പെൺകുട്ടിയുമായി ഒരു കുടുംബം പുലർത്താൻ രാഹുൽ ആഗ്രഹിക്കുന്നു, എന്ന തരത്തിലാണ് രാഹുൽ സംസാരിക്കുന്നത്. പക്ഷെ അത് അയാളുടെ ആഗ്രഹങ്ങളായിരുന്നിരിക്കാം. ആ കുട്ടിയെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഓക്കെ, ആ പെൺകുട്ടി പ്രഗ്നന്റ് ആവും. പെൺകുട്ടി പ്രഗ്നന്റ് ആയതിനു ശേഷം സേഫായി ആ കുട്ടി ഒഴിവാക്കുന്നതിനെ പറ്റിയാണ് അവർ സംസാരിക്കുന്നത്. ഡോക്ടറെ കാണൂ, ഡോക്ടർ എന്താണ് പറയുന്നതെന്ന് നോക്കൂ. ഇപ്പൊ രാഹുൽ ഇപ്പൊ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായാൽ രാഹുൽ ഒരു പബ്ലിക് ഫിഗർ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കേസിന് ആശുപത്രിയിലേക്കൊന്നും പോകാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം.
അതെ
ഇനി നമ്മൾ എങ്ങനെയൊക്കെ ന്യായീകരിച്ചാലും ബുദ്ധിമുട്ടുണ്ടാകും. നിങ്ങൾ നീ ഡോക്ടറെ കാണൂ, കണ്ടതിന് ശേഷം നമുക്ക് ആലോചിക്കാം എന്താണ് വേണ്ടത് എന്നാണ് ഇന്നലെ പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പുകളിൽ ആ തരത്തിലാണ് രാഹുൽ സംസാരിക്കുന്നത്. പിന്നെ രാഹുൽ തെറി വിളിച്ചു, ചൂടായി എന്നൊക്കെ പറയും. ആ ഒരു സാഹചര്യത്തിൽ ആ രണ്ടുപേരും കൂടി ആലോചിച്ചിട്ടാണ് രണ്ടു ദിവസം മുമ്പ് ഞാനിത് പറഞ്ഞപ്പോ നീ ഓക്കെ പറഞ്ഞതല്ലേ എന്ന് രാഹുൽ ചോദിക്കുന്നുണ്ട്.
അതെ
ആ അങ്ങനെ ഒരു ചോദ്യം കൂടി അവിടെ ഉയരുന്നുണ്ട്. പിന്നീട് പഴയ വീഡിയോയിൽ എന്താ പറയുന്നത്? ഞാൻ കൂടെ നിൽക്കാം എന്ന് രാഹുൽ പറയുന്നുണ്ട്.
അതെ
ഞാൻ ഉണ്ടല്ലോ, ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ പോലും ഞാൻ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ നിന്റെ ഒരു സഹായവും എനിക്ക് വേണ്ട, എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടത് എന്ന തരത്തിലും ആ പെൺകുട്ടി സംസാരിക്കുന്നുണ്ട്.
ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന നമ്മൾ കാണുന്നത്
അപ്പൊ ഇതൊരു ഇത് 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 സിംപ്ലി ചിന്തിച്ച രണ്ടുപേര് തമ്മിലുള്ള പ്രണയമായി. ഇനി ആ പെൺകുട്ടിയുടെ പാസ്റ്റ് ഒന്നും തിരക്കി പോയത് വിളിച്ച് പറയാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. രണ്ടുപേരും തമ്മിൽ പ്രണയമായിരുന്നു. പ്രണയത്തിൽ അവർ തമ്മിലുണ്ടാകുന്ന ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ആ പെൺകുട്ടി പ്രഗ്നന്റ് ആവുന്നു. രണ്ടുപേരും ചേർന്ന് ആ കുഞ്ഞിനെ ഒഴിവാക്കി.
ഇല്ലാതെയാക്കുന്ന. അതെ
ഇനി ഇനി എന്ത് തർക്കങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞാൽ at the end of the day അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും ചേർന്നായിട്ടാണല്ലോ ഒഴിവാക്കിയേക്കുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
അല്ലാതെ ലവ്മാര് പറയുന്നതിനോട്ട് നിയമവിരുദ്ധമായ ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കുകയോ പൊടി കലക്കി
അല്ല, നിയമവിരുദ്ധമായ എന്നുള്ളൊരു വാക്കിന് ഇവിടെ ഒരു പ്രസക്തി ഇല്ല എന്നുള്ളത് ആ പെൺകുട്ടി പറയുന്നത്. അമ്മയ്ക്ക് അറിയുന്ന ഹോസ്പിറ്റലാണ്, ഞാൻ അവിടെ കൃത്യമായ ഒരു ഹോസ്പിറ്റലും അവിടെയുള്ള കൃത്യമായ ഡോക്ടറെ കാണിച്ച് തന്നെയാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്.
പൊടി കലക്കി കൊടുത്ത് അബോർട്ട് ചെയ്ത് കളഞ്ഞതോ കപ്പയ്ക്ക പുഴുങ്ങി കൊടുത്ത് അബോർട്ട് ചെയ്ത് കളഞ്ഞതോ ഒതളങ്ങ പുഴുങ്ങി കൊടുത്തതോ ഒന്നും അല്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവർ രണ്ടുപേരും ചേർന്നിട്ടാണ് ഈ ഈ അബോർഷൻ സംഭവിച്ചിരിക്കുന്നത്.
ഈ ഒരു തിരു അതെ
ഇപ്പൊ രണ്ടുപേരും ചേർന്ന് ചെയ്തൊരു തെറ്റ്. പിന്നീട് എനിക്ക് തോന്നുന്നത് ഈ പെൺകുട്ടി ഇതുവരെ പരാതിയുമായി രംഗത്ത് വന്നിട്ട് ഇന്നലെ രാഹുലിനെ ഭീഷണിപ്പെടുത്താൻ ആരൊക്കെ പറയുന്നത് പെൺകുട്ടി മുഖ്യമന്ത്രിയെ കാണുന്നൊക്കെ കണ്ടോട്ടെ, അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ കണ്ടോട്ടെ, നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഇത് പെൺകുട്ടി ചതിക്കപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ സത്യം അതാണ്. പെൺകുട്ടിയും രാഹുലും ഒരു ഓക്കെ, രാഹുലിനെ മാറ്റി നിർത്തു. രാഹുൽ എന്തായാലും ക്രൂരനും വില്ലനും ചതിയനുമായിട്ട് ജനമനസ്സുകളിൽ കുറെ പേരെങ്കിലും മനസ്സുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അവിടെ നിൽക്കട്ടെ. പെൺകുട്ടി ആരെയോ വിശ്വസിപ്പിച്ച് കേൾപ്പിച്ചു കൊടുത്ത കാണിച്ചു കൊടുത്ത ഓഡിയോ ക്ലിപ്പുകളും സ്ക്രീൻഷോട്ടുകളും മാധ്യമങ്ങളുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി റീച്ചിന് വേണ്ടി മാധ്യമ പ്രവർത്തകരായ അവരുടെ സുഹൃത്തുക്കൾ എടുത്ത് ഉപയോഗിക്കുകയാണ്.
സ്ക്രീൻഷോട്ടുകളും പുറത്ത്. അതെ,
അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഇതെന്തായാലും ഒരാളുടെ കയ്യിലുണ്ടായിരുന്നതായിരിക്കാം ഈ ഓഡിയോ ക്ലിപ്പുകളും ഇത് ഇതും പകുതി റിപ്പോർട്ടർ ടിവിക്ക് കൊടുക്കുന്നു, പകുതി മാസങ്ങൾക്ക് ശേഷം ന്യൂസ് മലയാളത്തിന് കൊടുക്കുന്നു.
പകുതി ന്യൂസ് മലയാളത്തിന്
ഇനി കയ്യിൽ കാശുള്ള ഏത് മാനേജ്മെന്റിന്റെ കയ്യിലും ഇത് ഒരുപക്ഷെ ചെന്നേക്കാം.
ഇത്തരത്തിലുള്ള ക്ലിപ്പുകൾ വരാൻ സാധ്യതയുണ്ട്.
അപ്പോ ഇന്നലത്തെ ഒരു ദിവസം എന്താ, തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്നപ്പോഴാണ് ഇത് നേരത്തെ അങ്ങ് അടിച്ചിരുന്നെങ്കിൽ ഓക്കെ, എന്തായാലും അയാളെ അടിച്ചിട്ടു, രാഹുലിനെ അടിച്ചിട്ട് എഴുന്നേറ്റ് തല പൊക്കി വന്ന സമയത്ത് വീണ്ടും കൊടുത്തെന്ന് ഇടിച്ചിട്ടിരുന്നെങ്കിൽ അത് ഓക്കെ ആയിരുന്നു.
അതെ, ഇത് കൃത്യമായ ഭയമാണ്, രാഹുലിന്റെ വളർച്ച കണ്ടുള്ള ഭയം തന്നെയാണ് കാണിക്കുന്നത്.
അല്ല, നൂറ് ശതമാനം രാഹുൽ ഇപ്പോ ഇത് കഴിഞ്ഞിട്ട് എടുത്ത സ്ട്രാറ്റജി, സ്മൈൽ പദ്ധതിയുമായി ബന്ധപ്പെട്ടൊക്കെ എടുത്ത സ്ട്രാറ്റജികൾ, ഇതിനെ ഇതൊരു ഇടതുപക്ഷ തന്ത്രമാണെന്ന് മാത്രമൊന്നും വിശ്വസിക്കാനൊന്നും പറ്റില്ല.
അതെ
കോൺഗ്രസിനുള്ളിലെ പല നേതാക്കന്മാരുടെയും തലമുതിർന്ന നേതാക്കന്മാരുടെയും ചില പ്രതികരണങ്ങളൊക്കെ കാണുമ്പോൾ ഇവർക്കും ഈ കേസ് പങ്കുണ്ടോ, ഇത് പുറത്തു വന്നതിൽ പങ്കുണ്ടോ എന്ന് സംശയിച്ചാൽ പോലും കുറ്റം പറയാത്ത സാഹചര്യമുണ്ട്.
അതെ തീർച്ചയായിട്ടും
രണ്ടുപേര് ചേർന്നുണ്ടായ ഒരു പ്രണയം, അതിനെ തുടർന്നുണ്ടായ ഒരു ഗർഭം, അതിനുശേഷം ഉണ്ടാകുന്ന ബ്രേക്കപ്പ്, അതിനെ വളച്ചൊടിച്ച് ഇത്രത്തോളം വലിയ സംഭവവികാസങ്ങൾ ഉണ്ടാക്കി മാധ്യമങ്ങളുടെ റീച്ചിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകർ രാഹുലിനൊപ്പം തന്നെ ആ പെൺകുട്ടിയും തേജോവധം ചെയ്യുകയാണ്, മാനസികമായി തളർത്തുകയാണ്. ആ പെൺകുട്ടി എവിടെയെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ടാവും, ജോലി ചെയ്യുന്നുണ്ട്. ഈ ഇന്നത്തെ ദിവസം ആ കുട്ടി ഈ പഴയ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒന്ന് റിക്കവറായി വീണ്ടും ജോലിക്ക് പോയി തുടങ്ങിയതാവും. ഈ വാർത്തകളും വീഡിയോകളും വീണ്ടും പുറത്തു വന്നിട്ട് വീണ്ടും ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ എന്തുമാത്രമായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്.
ഇല്ലാതെയാക്കുന്ന അതിനപ്പുറത്തേക്ക് രണ്ട് പെൺകുട്ടികളാണ് എന്ന് പറഞ്ഞ് പലരും ഇപ്പൊ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ രണ്ട് പെൺകുട്ടികളാണ് ഈ ഒരു കേസിലുള്ളത് എന്ന് പറയുമ്പോൾ അതിന്
അല്ലെ, അതൊരു അത് തെറ്റിദ്ധാരണയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചുമലിലേക്ക് ഇത് മുഴുവൻ കൊണ്ടുവച്ച, ഇപ്പൊ പണ്ടത്തെ കേരള പോലീസിന്റെ കുട്ടമ്പിള്ള പോലീസുകാർ ഭരിക്കുന്ന കാലത്തൊരു സംഭവം ഉണ്ടായിരുന്നു. ഒരു വിളക്ക് കട്ട കേസിനകത്ത് ഒരുത്തനെ കിട്ടിയ അമ്പലം കട്ട കേസ് വരെ അവന്റെ തലയിൽ വെച്ചു കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു.
അല്ല, ഇത് രാഹുൽ ആയതുകൊണ്ടല്ലേ?
ഈ ഇടതുപക്ഷ സർക്കാർ ശബരിമല അടക്കം കൊള്ളയടിച്ച് നാറി നാണം കെട്ട് കെട്ടം പിരിഞ്ഞ് നിൽക്കുമ്പോൾ കോൺഗ്രസിന്റെ കൊള്ളാവുന്ന ഒരു മുഖത്തിനിട്ട് അടിക്കുക. നോക്കൂ, പ്രണയമുണ്ടായി, സമ്മതിച്ചു. ഞാൻ ചോദിക്കട്ടെ, ബീഹാറിലുള്ള ഒരു പെൺകുട്ടിയെ പുറത്തു വെച്ച് ബാർ ഡാൻസറായ ഒരു പെൺകുട്ടിയെ കൊണ്ട് നടന്ന് പ്രണയം നടിച്ച് കൂടെ നടന്ന് കൊച്ചിനെ ഉണ്ടാക്കി ആ കൊച്ചിന്റെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ട് ഇതെന്റെ കൊച്ചല്ല എന്ന് പറഞ്ഞ് നടന്നൊരു നേതാവിന്റെ മകനോട് ഉണ്ടായിരുന്നു. അതിലും വലുതൊന്നും രാഹുൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നോക്കൂ, ഇതൊക്കെ എല്ലാവരുടെയും കുടുംബത്തിൽ സംഭവിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
അതെ,
നാളെ എം എൽ എ ആവുന്നോ വലിയ മന്ത്രി ആവുന്നോ അയാൾ വിചാരിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഇതൊക്കെ വള്ളിയായിട്ട് വരുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല. പ്രണയിച്ചു, പ്രണയത്തിന്റെ അപ്പുറത്തേക്ക് അവർ തമ്മിൽ ശാരീരികമായി ബന്ധപ്പെട്ടു, ഗർഭിണിയായി. അവർ രണ്ടുപേരും ആലോചിച്ച് ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്തു.
കുഞ്ഞിനെ ഇല്ലാതാ.
അതൊരു ചെറിയ കാര്യമൊന്നുമല്ല, മാനസികമായ പ്രശ്നങ്ങളുണ്ടാവും. അത് സ്വാഭാവികമായിട്ട് ഏതൊരു അബോർഷന്റെ കേസിലും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും വിതർക്കങ്ങളും ഒക്കെ ഉണ്ടാവും. അത് ഭാര്യ ഭർത്താവും തമ്മിൽ കൂടി ആലോചിച്ചിട്ട് ഒരു കൊച്ചുണ്ടാവുന്നു.
അതെ,
ഭർത്താവ് പറയണം നമുക്ക് ഫാമിലി പ്ലാനിങ് ഇല്ല, അല്ലെങ്കിൽ ഭാര്യ പറയണം ഫാമിലി പ്ലാനിങ് ഇല്ല, നമുക്ക് ഡിവോഴ്സ് അബോർട്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളുണ്ടാവും.
തീർച്ചയായും
അങ്ങനെ രണ്ട് പ്രണയിക്കുന്ന രണ്ടുപേർക്കിടയിൽ, രണ്ട് വ്യക്തികൾക്കിടയിൽ ഉണ്ടായ ഈ തർക്കത്തെ എടുത്തു വെച്ച് രാഷ്ട്രീയം കളിക്കുന്ന ഇവിടുത്തെ മാധ്യമങ്ങൾ ഒന്നുകൂടി ഇരുത്തി ചിന്തിക്കേണ്ടുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു.
ആ ഒരു തർക്കം.
ഇതൊക്കെ നമ്മുടെ രാഷ്ട്രീയത്തിന്, നമ്മുടെ നാടിന്, നമ്മുടെ നാടിന്റെ സംസ്കാരത്തിന് ചേർന്നതാണോ എന്ന് ഇന്നിന്റെ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതൊക്കെ ചേരുന്നതാണോ എന്ന് ആലോചിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.